നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള muhammadyunus കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരുവരും തമ്മിൽ നടത്തിയ ചർച്ചകളിലെ വിശദാംശങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ ഈ കൂടിക്കാഴ്ചയിലുണ്ടായ ചില ചർച്ചകൾ ഇപ്പോൾ socialmedia യിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ നേരിടുന്ന അതിക്രമണങ്ങളൊക്കെ ഓരോ ദിവസവും വാർത്തകളിലൂടെ നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ മുൻനിർത്തിയാണ് ഇപ്പോൾ socialmedia യിലടക്കം യൂനുസ് സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ അസംതൃപ്തരായ ജനങ്ങൾ വീണ്ടും കലാപമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യം വീണ്ടും ഭരണം പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ നടന്ന രാജ്യത്തിന്റെ വാർഷിക ദിനത്തിൽ കാര്യമായി സൈന്യം പങ്കെടുത്തിരുന്നില്ല. സാധാരണ സൈന്യത്തിന്റെ മാർച്ച് ഉണ്ടാകേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇതുവരെ ഇന്ത്യയെ വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തിയ muhammadyunus മോദിയോടുള്ള ശത്രുത വെടിയുന്ന രീതിയിൽ പെരുമാറുകയാണ്. കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ ഇരു നേതാക്കളും ബിംസ്റ്റെക് കൂടിക്കാഴ്ചയ്ക്കിടയിൽ സ്വകാര്യമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ യോഗത്തിൽ ഇന്ത്യയിൽ താമസിക്കുന്ന മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നതിന് പകരം മോദിയുടെ കയ്യിൽ നിന്നും നിറയെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന മുഹമ്മദ് യൂനുസിനെയാണ് കണ്ടത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കുന്നത് ആവർത്തിക്കരുതെന്ന് മോദി താക്കീത് ചെയ്യുകയും ചെയ്തു. ഏറെക്കാലമായി അദാനിയുമായി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വൈദ്യുതി കരാറിൽ ഷെയ്ഖ് ഹസീന ഒപ്പുവെച്ചെങ്കിലും ഇത് നടപ്പാക്കാൻ muhammadyunus സർക്കാർ സമ്മതിച്ചിരുന്നില്ല. ഷെയ്ഖ് ഹസീന ഭരണകാലത്ത് വൈദ്യുതി വിതരണം ചെയ്തതിന്റെ പേരിൽ കിട്ടേണ്ട പണം നൽകാത്തതിന്റെ പേരിൽ അദാനി വൈദ്യുതി വിതരണം നിർത്തിവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അദാനിക്ക് കുടിശ്ശികയുള്ള മുഴുവൻ തുകയും muhammadyunus നൽകിയിരിക്കുകയാണ്. അദാനിയുടെ ജാർഖണ്ഡിലെ വൈദ്യുതി പ്ലാന്റിൽ നിന്നും ആയിരത്തി അറുന്നൂറ് മെഗാവോട്ട് വൈദ്യുതി വിതരണം ചെയ്യാനായിരുന്നു ബംഗ്ലാദേശുമായി ഉണ്ടാക്കിയ കരാർ. ഇപ്പോൾ പതിനേഴ് ദശാംശം മൂന്ന് കോടി ഡോളറിന്റെ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അദാനിക്ക് നൽകിയിരിക്കുകയാണ് muhammadyunus സർക്കാർ. ഇതോടെ അദാനി അവിടേക്കുള്ള വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു. ഇതോടെ വൈദ്യുതി ഇല്ലായ്മയെ ചൊല്ലി ബംഗ്ലാദേശിലെ ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നം അവസാനിച്ചു. അതേസമയം ബാങ്കോക്കിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ പ്രൊഫസർ muhammadyunus പ്രധാനമന്ത്രി narendramodiക്ക് ഒരു ഫോട്ടോ സമ്മാനിച്ചിരുന്നു. ബാങ്കോക്കിൽ നടന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിലാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിന്റെ പതനത്തിന് ശേഷമുള്ള ആദ്യ മുഖാമുഖ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ജനാധിപത്യപരവും സ്ഥിരതയുള്ളതും സമാനപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു ബംഗ്ലാദേശിനുള്ള ഇന്ത്യയുടെ പിന്തുണ പ്രധാനമന്ത്രി ആവർത്തിച്ചു. ബന്ധത്തിൽ ജനകേന്ദ്രീകൃതമായ ഒരു സമീപനം ഇന്ത്യയിൽ വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ ദീർഘകാലമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഇരു രാജ്യങ്ങളിലും ജനങ്ങൾക്ക് പ്രകടമായ നേട്ടങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.